വർഗീയതയും കൊള്ളയും മുഖമുദ്രയാക്കിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണത്തിനെതിരെയാണ് നോർത്ത് വാഴക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷയാത്ര സംഘടിപ്പിച്ചത്.
പിന്നിട്ട വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഈ വഴിത്താരയിലെ ഓരോ മണൽത്തരികളെയും പ്രതിഷേധത്തിന്റെ പടകുതുണി അറിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. UDF chairman Shameer തുകലിനോടൊപ്പം, ഷാനവാസ് മുച്ചയത്തിനോടൊപ്പം, സുധീർ മുച്ചയത്തിനോടൊപ്പം, സിയാദ് കൂറക്കാടനോടൊപ്പം, റസാഖ് കോടാലിപ്പറമ്പിലിനോടൊപ്പം, ടി എ ഫൈസലിനോടൊപ്പം, മാഹിൻ ഷാ കുടിലിങ്കലിനോടൊപ്പം, ഫഹദിനോടൊപ്പം.
കുന്നത്തുകരയിൽ നിന്നും ആരംഭിച്ച പദയാത്ര KPCC vice president VP. Sajeendran ഉദ്ഘാടനം ചെയ്തു.
വീണ്ടും മൂന്നാമത് അധികാരത്തിൽ വരാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് ഇപ്പോൾ പിണറായി വിജയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് മാർഗത്തിലാണ് അത് വരാൻ സാധ്യമാകുന്നതെന്നുള്ള ഗവേഷണം നടത്തുകയാണ്. ജനങ്ങളെതിരായതുകൊണ്ട് ചില സമുദായങ്ങളെ കൂട്ടുപിടിച്ച് വരാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി സർക്കാർ ഖജനാവിൽ നിന്നും ഇപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ 600 പേരടങ്ങുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് ചെലവ് 8 കോടി രൂപയാണ്. ആ 8 കോടി രൂപ ചെലവഴിച്ച് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പ ഭക്തരായ ഒരാളും അവിടേക്ക് ചെന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിണറായി വിജയൻ വന്നപ്പോൾ ദേവസ്വം ബോർഡിലെ കുറേ ഉദ്യോഗസ്ഥരും കുറേ പോലീസുകാരും അതുപോലെ തന്നെ അവിടെ ആദരിക്കപ്പെടുന്ന കുറേ ആളുകളുമല്ലാതെ യഥാർത്ഥ അയ്യപ്പ വിശ്വാസികൾ അങ്ങോട്ട് വന്നില്ല.
കോൺഗ്രസ് മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന ചെയർമാൻ സക്കീർ ഹുസൈൻ, ചുമട്ടുതൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ടി.ബി. ഹസൈനാർ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അഷ്റഫ് തേനൂർ ക്യാപ്റ്റനായ ജനപക്ഷയാത്ര വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തോടെ പള്ളിക്കവലയിൽ സമാപിച്ചു. സമാപന സമ്മേളനം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർ ദിവസവേതനക്കാരാണ്. അവരെ കൂലിക്ക് പോയി കിട്ടുന്ന പണവും അവരുടെ ചെലവും തമ്മിൽ താരതമ്യപ്പെടുന്നില്ല. വെളിച്ചെണ്ണയുടെ വില 480 മുതൽ 520 വരെയാണ്, ഒടുക്കത്തെ വിലയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില വർദ്ധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളൊരു പനി വന്നാൽ ആശുപത്രിയിൽ പോയാൽ എത്രായിരം രൂപയാണ് ചെലവ് വരുന്നത്. വല്ല ഡെങ്കിപ്പനിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പനിയോ ഈ പുതിയ കാലഘട്ടത്തിലെ രോഗങ്ങളോ ഒക്കെ നമ്മളെ ഭയപ്പെടുത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായ കുറേ മരണങ്ങളുണ്ട്. വെറുതെ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുക. ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷംസുക്കാരുടെ മരുമോൻ പെട്ടെന്ന് ബ്രെയിനില് പെട്ടെന്നൊരു രോഗം എന്നുള്ള രീതിയിലാണ്. അപ്പൊ അങ്ങനെ നല്ല ആരോഗ്യമുള്ള ആളുകൾ, നല്ല ചെറുപ്പക്കാർ എത്ര പേരാണ് കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്? സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ലാതെ മരണത്തിന്റെ നിരക്ക് വർദ്ധിക്കുകയാണ്. ആളുകൾ ഭയപ്പാടോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. ആളുകൾ കുറെ കാര്യം പറയുന്നുണ്ട്. ഈ ഭരണത്തിൽ ഇവന്റെയൊക്കെ ഭരണമെന്നുണ്ടെങ്കിൽ പിന്നെ മരിക്കലാണ് നല്ലതെന്ന് ആളുകൾ പറയുന്നുണ്ട്.
അഷ്റഫ് തേനൂർ അധ്യക്ഷത വഹിച്ചു. DCC secretary T H Abdul Jabbar, Pattimattom block president T V Eldho, UDF chairman Shameer Thukalil, നേതാക്കളായ M A Muhammad, K M Abdul Azeez, C K Siraj, Basheer Kuttikkattil, Naseer Kakkanattil, Faisal Manayil, Sudheer Mucheth, Jabbar Jalal, Sanitha Rahim, Hameed Puthukkadan, Husainar Vadakkanayethil, K G Muraleedharan, V C Chandran, Muhammad Shafi, Abdul Samad, Kaulath Marakkar, Shukkur Palathingal, Naufi Kareem, Vineetha Shiju, Suhara Kochunni, K Sharada, Abdul Kahar, Muhammad Kariyeli, Alfaf Kanampuram തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, രാവിലെ ഒരു 8:30-യോടുകൂടി നമ്മൾ മാറമ്പള്ളി കുന്നത്തുകരയിൽ നിന്ന് നടക്കുന്നതാണ്. ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ 5-ഓ 10-ഓ മിനിറ്റും ഭക്ഷണത്തിനും ഒഴികെ നമ്മൾ നിർത്തിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുണ്ടായിരുന്നു പള്ളിക്കവല വരെ നടന്നെത്തുമെന്ന്. അങ്ങനെ എല്ലാവരും ഉച്ച സമയത്ത് എല്ലാവരും ഒരു അവശതയായി. പക്ഷെ നമ്മൾ ആ ഒരു മണിക്കൂർ ബ്രേക്കിൽ എല്ലാവരും റെസ്റ്റ് എടുക്കുകയും വീണ്ടും പൂർവാധികം ശക്തമായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിലെ പ്രസ്ഥാനത്തിന്റെ പതാക വാഹകരായിട്ട് വാഴക്കുളം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആശയങ്ങളും ആവേശങ്ങളും നിറച്ചുകൊണ്ട് വാഴുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു മുഖ്യ പ്രഥമ ഒരു പരിപാടിയായിട്ട് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിൽ എല്ലാവരും ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാവരെയും നോർത്ത് വാഴക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.
News desk, Media City, Perumbavoor.